ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ പപ്പയ്ക്ക് വേണ്ടി ഒരു പുതിയ ക്യാമറ വാങ്ങാൻ പോവാണ്. നല്ല അടിപൊളിയായുള്ള ക്യാമറ.
യെസ്
ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുഞ്ഞാറ്റക്കുട്ടി പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ കാക്കൂനൊരു പുതിയ ക്യാമറ എടുക്കാൻ പോവുകയാണ്.
കാക്കു, പുതിയ ക്യാമറ എടുക്കാൻ പോവാ അല്ലേ?
യെസ്,
എക്സൈറ്റഡ്? ഭയങ്കര എക്സൈറ്റഡ് അല്ലേ?
എന്ത് എക്സൈറ്റഡ്! എനിക്ക് അറിയണ ക്യാമറ
ഉം. ഏത് ക്യാമറ എടുക്കണേ?
Fuji X H two.
ആ.
ഉമ്മ ഫിജിയാ.
ഇതിനു മുന്നേ ഫുജി തന്നെയല്ലേ യൂസ് ചെയ്തിരുന്നേ?
യെസ്.
അപ്പൊ വീണ്ടും ഫുജി എടുക്കാൻ കാരണം?
Picture quality, സ്പീഡ്, അതന്നെ, അതൊരു ടോണ് അതന്നെ.
ഉം. ഉം. ടോണ്. ഉം. എനിക്ക് നല്ല ഇഷ്ടമാണ് ഫുജിയുടെ ടോണ്.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഉം, ഉം.
എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ ഓപ്പോസിറ്റ് വന്ന ആളുകളാണെങ്കിലും നമ്മുടെ കസ്റ്റമർ ആണെങ്കിലൊക്കെ
എനിക്കും
കുഞ്ഞാറ്റേ, അപ്പൊ ഇനി പഴയ ക്യാമറ എന്തേലും ചോദിച്ചൊക്കെ ഓപ്പനോട്.
ഭയങ്കര അഭിപ്രായം.
പഴയ ക്യാമറ ആർക്കെങ്കിലും കൊടുക്കും.
ആ. ആ, ആർക്ക് കൊടുക്കും?
ഏ
ആ, ആർക്ക് കൊടുക്കും കാക്കു? ആർക്കെങ്കിലും കൊടുക്കുന്നല്ലേ പറഞ്ഞു. ആർക്കാ കൊടുക്കുക പഴയ ക്യാമറ?
കുഞ്ഞാറ്റക്ക് കുഞ്ഞാറ്റക്ക് ചെറിയ കുഞ്ഞാറ്റ കുഞ്ഞാറ്റ ഫോട്ടോഗ്രാഫർ ആവും.
യെസ്, ടിക്കറ്റ് ടിക്കറ്റ്.
അയ്യടാ അയ്യടാ.
അയ്യോ, ഈ കുട്ടി ഉറങ്ങിയോ? തക്കുടു ഉറങ്ങിടാ.
ഉത്തരവിട്ട് തക്കുടങ്ങി.
അപ്പോൾ നമ്മൾ തൃശ്ശൂരിലേക്കാണ് ക്യാമറ എടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. ഒരു അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. കുറച്ച് മഴയും മഴക്കാറും ഒക്കെയുള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ക്ലൈമറ്റ്. കുഞ്ഞുമാവയും കുഞ്ഞാറ്റയും ഡ്രൈവിങ്ങിനിടയിൽ തന്നെ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഇത് നേരെ മുന്നിൽ കാണുന്നതാണ് നമ്മുടെ തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രം കേട്ടോ. അതായത് നമ്മുടെ തൃശ്ശൂർ പൂരം നടക്കുന്ന അമ്പലം. ഇവിടെ എത്തിയപ്പോൾ ഞങ്ങളിങ്ങനെ പറയായിരുന്നു, പണ്ട് തൃശ്ശൂർ പൂരം കാണാൻ വന്നതും അന്ന് കുഞ്ഞാറ്റക്കുട്ടി ചെറുതാണ്, അവളെ ഒക്കത്ത് വെച്ചുകൊണ്ട് തൃശ്ശൂർ പൂരം കാണാൻ വന്നതും ആംബുലൻസിൻ്റെ മുന്നിൽ കുറേ നേരം നിന്നതും ചെരുപ്പ് പൊട്ടിയതും അങ്ങനെ കുറേ കുറേ ഓർമ്മകൾ. തൃശ്ശൂർ പൂരം കാണാൻ വന്ന എല്ലാവർക്കും ഓരോ ഓർമ്മകളുണ്ടാവും. ഓക്കെ, അങ്ങനെ വർത്താനം പറഞ്ഞ് നമ്മൾ എന്തായാലും ക്യാമറയുടെ ഷോറൂമിലേക്ക് എത്തിക്കുകയാണ്. ഫുജി ഫിലിമിൻ്റെ ഷോറൂമിലേക്കാണ് എത്തിക്കുന്നത്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും, കാരണം കാക്കു ക്യാമറയുടെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ ഞാനും കുഞ്ഞാറ്റും കുഞ്ഞുമാവയും അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. കുഞ്ഞാറ്റക്കുട്ടിയാണെങ്കിൽ ഉറക്കം പാതി വഴിയിൽ നിന്ന് പോയതിൻ്റെ വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചതിൻ്റെ ആ ഒരു ഉറക്കച്ചടവിൽ അവൾ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കാക്കു അവിടെ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. എന്തായാലും ഞങ്ങൾക്ക് കുറച്ചധികം സമയം തന്നെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ബോറടി മാറ്റാൻ വേണ്ടിയിട്ട് ഫുജി ഫിലിമിൽ ഷൂട്ട് ചെയ്തിട്ടുള്ള ഫോട്ടോസിൻ്റെ ഒരു ആൽബം ഞങ്ങൾക്ക് തന്നു കേട്ടോ. അപ്പോൾ നമ്മളതിങ്ങനെ നോക്കുകയായിരുന്നു. ഒരുപാട് നല്ല നല്ല ഫോട്ടോസ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഫോട്ടോ ദാ ഈ ഒരു ഫോട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഭയങ്കര എന്തൊക്കെയോ ഒരു പ്രത്യേകതകളുള്ള ഫോട്ടോ ആണ്. അപ്പോൾ എനിക്കത് നിങ്ങളെയും കാണിക്കണമെന്ന് തോന്നി. നിങ്ങൾക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു അല്ലേ? ആ ഒരു ഫോട്ടോ എടുത്തതിൻ്റെ ആ ഒരു സ്റ്റൈലൊക്കെ നോക്കി. അതേപോലെ തന്നെ ഈ ഒരു ഫോട്ടോയും ഇയാളുടെ തലേന്ന് കുറേ ഓലക്കൊടിയൊക്കെ പാറി വന്നിട്ടുള്ള പോലെ ഉണ്ടല്ലേ.
ചിരിച്ച് യെസ് വാങ്ങിക്കേ. Ready?
Thank you.
Yes, camera നോക്കി.
ഫൈനലി നമ്മുടെ മോസ്റ്റ് അവൈറ്റഡ് മൊമെൻ്റ് ആയിരിക്കുകയാണ്. നമ്മുടെ ക്യാമറ ഹാൻഡ് ഓവറിങ് സെറമണിയാണ്. കുഞ്ഞാറ്റക്കുട്ടിയും പപ്പയും കൂടിയാണ് ക്യാമറ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ കാക്കുവിൻ്റെ ഫോട്ടോഗ്രഫി പ്രൊഫഷനിലെ ഫോട്ടോഗ്രഫി കരിയറിലെ ഒരു അഞ്ചാമത്തെ ക്യാമറ ആയിരിക്കണം ഇത്. അതിന് മുന്നേ വേറെ ക്യാമറാസ് യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഒരുപാട് ഫൈനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ നേരിടുന്ന സമയത്ത് ഒരു പുതിയ ക്യാമറ മേടിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. ആ കാര്യങ്ങളൊക്കെ ഓർത്ത് ദൈവത്തിനോട് ഇങ്ങനെ നന്ദി പറഞ്ഞിരിക്കുകയായിരുന്നു. അന്നൊന്നും ദൈവം നമ്മളെ കൈവിട്ടിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ ഒരുപാട് ദൈവത്തിനോട് ഇങ്ങനെ നന്ദി പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. Thank God, thank God, thank God. ഏതൊരു പ്രൊഫഷനിലുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ആ ഒരു വർക്കിൻ്റെ, എന്താ പറയുക, നമ്മൾ പണിയായുധം എന്നൊക്കെ പറയുമല്ലേ, ആ ഒരു പണിയായുധം ഒന്ന് സ്വന്തമായി വാങ്ങിക്കുന്നതും അല്ലെങ്കിൽ അത് പുതിയത് അപ്ഡേറ്റ് ചെയ്യുന്നതും ഒക്കെ ആയിട്ട് ആ ഒരു നിമിഷത്തിലുള്ള സന്തോഷം എന്ന് പറയുന്നത് അതനുഭവിച്ചിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്ന ഒന്നായിരിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ചോറാണ് ക്യാമറ. അപ്പോൾ അത് പുതിയത് വാങ്ങിക്കുന്നതും അപ്ഡേറ്റ് ചെയ്യുന്നതൊക്കെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ കാര്യമാണ്. മൈൽ സ്റ്റോൺ എന്ന് പറയാം. ഓരോരോ മൈൽ സ്റ്റോൺസ് തന്നെയാണ്. എത്ര പ്രാവശ്യം ക്യാമറ വാങ്ങിച്ചു കഴിഞ്ഞാലും ഇതൊക്കെ നമുക്ക് ഓരോ മൈൽ സ്റ്റോൺസ് തന്നെയാണ്. സോ ആ ഒരു ഹാപ്പിനെസ് നിങ്ങളായിട്ടും ഷെയർ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അവിടെ നിന്ന് തന്നെ അൺബോക്സിങ്ങും കഴിഞ്ഞു കേട്ടോ.
നമ്മൾ വായിച്ചു നോക്കുക. ആ ആ ഓക്കെ.
ഈ ചെറിയ ക്യാമറ,
അയ്യോ.
ചെറിയ ക്യാമറ.
ഇതാണ് ചെറിയ ക്യാമറ.
കുഞ്ഞാറ്റക്കുട്ടിക്ക് ക്യാമറ അല്പം ചെറുതായി പോയതിലാണ് വിഷമം. അവൾ പുതിയ ക്യാമറ എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് വലിയ ക്യാമറയാണ് പ്രതീക്ഷയെന്ന് തോന്നുന്നു. പിന്നെ കാക്കു അവിടെ നിന്ന് തന്നെ ക്യാമറയുടെ പുതിയ പുതിയ സെറ്റിങ്സ് ഒക്കെ അവിടെ നിന്ന് തന്നെ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലെത്തിയിട്ട് പിന്നെ അതിന് വേണ്ടി ടൈം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴും ഞങ്ങൾ കുറേ നേരം അവിടെ ബോറടിച്ചിരിക്കേണ്ടി വന്നു. പക്ഷേ കുഴപ്പമില്ല. കുഞ്ഞുവാവയുടെ കാര്യത്തിലായിരുന്നു എനിക്ക് ടെൻഷൻ കേട്ടോ. അവൾ കരയോ അലമ്പാക്കോ എന്നൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അവൾ ഭയങ്കര കോപ്പറേറ്റീവായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കാക്കു ദാ ഫസ്റ്റ് ഫോട്ടോ എടുക്കുക കേട്ടോ. ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. എന്നെയും കുഞ്ഞാവേനെയും കുഞ്ഞാറ്റേനെയാണ് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി. കാക്കുൻ്റെ കൂടെ കൂടിയിട്ടിപ്പോൾ ക്യാമറയും കാര്യങ്ങളൊക്കെ എനിക്കും അത്യാവശ്യം അറിയാം. അപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു.
എത്തും.
അങ്ങനെ എന്തായാലും നമ്മൾ ഇറങ്ങാനായി.
ആ പുതിയ എത്തും.
ഇതാണ് കേട്ടോ നമ്മുടെ camera, Fuji film X H two ആണ്.
കൊടുക്കാൻ വേണ്ടിട്ടേ എടുക്കണ പടാ. നട്ടിച്ച വെയിലത്തെടുത്ത പടാ. എന്നിട്ട് മറ്റേ നമ്മുടെ ഇതില്ലേ, ടോൺ കർവില്ലേ, ഹൈലൈറ്റും ടോൺ കർവൊക്കെ സെറ്റ് ചെയ്ത് കട്ട് ചെയ്തെടുത്ത പടം. എന്നിട്ട് നോക്കി, എന്നിട്ട് ഫേസ് നോക്കി.
ക്യാമറ വാങ്ങിയ സന്തോഷത്തിൽ കുഞ്ഞാറ്റക്കുട്ടിയുടെ ഒരു ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ എന്തായാലും പോകുന്ന വഴിക്ക് ഡൊമിനോസ് കണ്ടപ്പോൾ കുഞ്ഞാറ്റക്കുട്ടിക്ക് ഒരു പിസ്സ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ക്യാമറയൊക്കെ വാങ്ങിയ സന്തോഷമായിട്ട് പോവല്ലേ, അപ്പോൾ പിന്നെ പിസ്സയും വാങ്ങിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചിക്കൻ പിസ്സ ഒക്കെ വാങ്ങി നമ്മൾ വീട്ടിലെത്തി. അതൊക്കെ കഴിച്ചിട്ട് സന്തോഷമായിട്ട് കിടന്നുറങ്ങി. അപ്പോൾ വീഡിയോ അത്രയുള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Till then it's me Priya. Bye.